അപ്പൊ നമുക്കിങ്ങനെ പറയാം, നമ്മൾ വലിയ കൂട്ടരാണ്, നമ്മൾ വലിയ മഹാന്മാരാണെന്നൊക്കെ നമുക്ക് പറയാം. അതേ സമയത്ത് കാര്യത്തിന് നമ്മൾ ഇതൊക്കെ പറയണോൻ്റെ മേലെ കണ്ണുരുട്ടാനൊക്കെ വലിയ സാറാണ്. ഇത് പറയാൻ ഓനാരാ? ഞാനെൻ്റെ വാപ്പ. ഇത് പറയാൻ ഇജ്ജാരാണ്? ഞാൻ എൻ്റെ വാപ്പനെ. സത്യങ്ങൾ കണ്ടെത്തിയാൽ ചിന്തിക്കൂല. എന്താ ചിന്തിക്കാത്ത? ഞാൻ പ്രസംഗിച്ചപ്പോൾ കേരളത്തിൽ വഹാബിസം ലോകത്തെ ഏറ്റവും വലിയ ക്രൂരതയാണ് പ്രസംഗിച്ചപ്പോൾ കേരളത്തിലെ ഒരു പ്രഗത്ഭനായ മൗലാന, ഒരു സുന്നി മൗലാന, ഒരു വലിയ ബോഡിയുടെ മുന്നിൽ പ്രസംഗിച്ചത് അവനെ ഊളംപാറയിൽ പോണ്ട് കെട്ടിടണം, അവൻ എന്താ പറയുക, ഭ്രാന്ത് പറ്റിപ്പോയതാണ് എന്ന്. എന്തേ നമ്മളെ പല കുട്ടികൾക്കും സൗദി അറേബ്യയിൽ ജോലി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഈ പ്രസംഗം അവസാനിക്കണമെന്നാണ് ഈ സുന്നി മൗലാന ഒരു വലിയ ബോഡിയിൽ പ്രസംഗിച്ച് കൃത്യമാണ് ഈ പറഞ്ഞത്. മൗലാനയുടെ പേര് വെളിപ്പെടുത്തുന്നില്ല ഇപ്പോൾ. ഒരു വലിയ മൗലാന, ഒരു താടി നരച്ച വലിയ ഒരു ഷേഖുൽ മഷായിഖാണ്, സൂഫിൽ മഷായിഖാണ് എന്ന് പറയുന്ന ഒരു മൗലാന. ഇവരൊക്കെ കഥയാണിത്. ഇവരൊക്കെ തിരിഞ്ഞതുകൊണ്ടാണ് ഞാൻ പുറത്തേക്ക് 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 വന്നത്. ഇവരൊക്കെ പിന്നാലെ നടന്നിട്ട് എൻ്റെ ബാപ്പ പറയും, എടാ തമിഴ്നാട് അല്ല മണ്ണാർക്കാട് ഒരാളൊരു തോട്ടമുണ്ടാക്കിയിട്ട് ആ തോട്ടത്തിന് ജന്നത്തിന് പേരിട്ടു.
എൻ്റെ ബാപ്പ പറയും, ഇവരൊക്കെ പിന്നാലെ നടന്നാൽ നമുക്ക് മണ്ണാർക്കാട് ജന്നത്തിലെത്താം, അല്ലാതെ അള്ളാന്റെ ജന്നത്തിലെത്തുമെന്ന് വിചാരിക്കണ്ട കേട്ടോ. പുറത്തു പറയണ്ട, പേടിക്കൊന്നും വേണ്ട. ഇന്നത്തെ സാഹചര്യത്തിൽ ഞാൻ പുറത്തു പറയില്ല, പക്ഷെ പറയേണ്ടി വന്നാൽ പറയും. ഈ മൗലാനയൊക്കെ ഞാൻ തുറന്ന് പറയും, ആ ബോഡിയെയും പറയും. ഞാൻ വഹാബികൾക്കെതിരെ പ്രസംഗിക്കുന്ന കാലത്ത് സുന്നികളുടെ ഏറ്റവും വലിയ ഷെയ്ഖുൽ മശായിഖായ നേതാവ് എന്ന് പറയുന്ന ഇയാൾക്ക് വയറിളക്കണത് എന്തിനാണ്? ഞാൻ ഇയാളെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല, ഇയാളെ പ്രസ്ഥാനത്തെ പറ്റി പറഞ്ഞിട്ടില്ല. വഹാബികൾ ലോകത്തെ ഏറ്റവും വലിയ ക്രൂരന്മാരാണ് എന്ന്. അവരെ പോലത്തെ ക്രൂരന്മാരായ ഒരു ജനത മാനവ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അതിന് ഞാൻ ആയിരക്കണക്കിന് തെളിവ് ഉദ്ധരിച്ചു പറഞ്ഞു. അപ്പോൾ ഒരു സുന്നി മൗലമാനന്മാരുടെ ഒരു നേതാവ് ഒരു വലിയ ബോഡിയുടെ മുന്നിൽ പ്രസംഗിച്ചു, ആദർശം മതി, ആദർശ ഭ്രാന്ത് പാടില്ല. ഇവൻ ആദർശ ഭ്രാന്താണ്, ഇവനെ ഊളംപാറയിൽ കൊണ്ട് കെട്ടിടണം, ഊളംപാറയിൽ കൊണ്ടുപോകേണ്ട ആളുകൾ നമുക്ക് പാടില്ല. നിങ്ങളൊപ്പം ആരാളുള്ളത്? അള്ളാഹുവാണ് തൻ്റെ രക്ഷിതാവെന്ന് വിശ്വസിക്കുന്ന ഒരാൾ. ഇതൊക്കെ ആ വിശ്വാസം ഉണ്ടായാലേ അങ്ങനത്തെ പ്രസംഗം നടത്തുള്ളൂ. ആ പ്രസംഗം നടത്തുന്ന കാലത്ത് എനിക്കറിയാമായിരുന്നു ആരെങ്കിലും എന്നെ വെടിവെച്ചു കൊല്ലാൻ സാധ്യതയുണ്ട്. എനിക്കറിയാം, കാരണം അത്രയും വലിയ തീവ്രവാദികളെ പറ്റിയാണ് പറയുന്നത്. എനിക്കത് പ്രശ്നമല്ല. ഇപ്പം ആർക്കും വെടിയേക്കണേ വെടിയേക്കാം, എനിക്ക് ഒന്നും പ്രശ്നമില്ല. ഞാൻ പറഞ്ഞ സത്യമാണ്. ഇന്നത്തെ സുന്നി മൗലാനമാരിൽ പലരുടെയും അവസാന വാക്ക് വഹാബി നേതാക്കന്മാരാണ്. പല കേരളത്തിലെ പല സുന്നി മൗലാനമാരും,
കേരളത്തിലെ പല സുന്നി മൗലാനമാരുടെയും അവസാന വാക്ക് വഹാബി മൗലാനമാരാണ്. ഇപ്പോൾ കേരളത്തിൽ ഓരോ ആഴ്ചയും വഹാബി നേതാക്കന്മാർ പ്രശംസിച്ചുകൊണ്ടേയിരിക്കുക. സുന്നി പണ്ഡിതന്മാർ പ്രശംസിക്കാൻ വാക്കുകളിലാണ് പറയുന്നത്. ഓരോ വഹാബി നേതാക്കന്മാരും സുന്നി നേതാക്കന്മാരെ പറ്റി ഈ കഴിഞ്ഞ ആഴ്ചകളിലെല്ലാം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. വലിയ വലിയ മഹാന്മാരാണ്, മഹാന്മാരാണ്, മഹതികളാണ്. എന്തേ? ഇവർ തമ്മിലൊക്കെയുള്ള അന്തർധാരയാണ്.
വഹാബികളെ ഇമാമാക്കി നടക്കുന്ന ആധുനിക സുന്നി സംഘടനാ നേതാക്കന്മാർക്ക് ദുരന്തമല്ലാതെ ഒന്നും സമുദായത്തിന് വാങ്ങിക്കൊടുക്കാൻ കഴിയില്ല. അവരുടെയൊക്കെ പിന്നാലെ നടന്നാൽ അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടുമെന്ന് ഒരാളും വിചാരിക്കുകയും വേണ്ട. കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഈ പറഞ്ഞത് മുഴുവൻ സത്യമാണ്, 100% സത്യമാണ്. നിങ്ങൾ ഇനി എന്ത് പേര് വിളിച്ചാലും വഹാബിസം പോലെയുള്ള ഒരു ക്രൂരത മാനവരാശി കണ്ടിട്ടില്ല.